ഒന്നിനും കൊള്ളാത്ത മോദിയെ ഓർത്ത് ലജ്ജിക്കുന്നു. ഇന്ത്യയെ പോലെ ഇസ്രയേലിനെയും ഇല്ലാതാക്കും. അള്ളാഹുവിന്റെ വാക്കുകളിലും ജിഹാദിലും വിശ്വാസമില്ലാത്ത നേതാക്കൾ കാശ്മീരിലും പാകിസ്ഥാനിലും മറ്റ് ഇസ്ലാമിക ദേശങ്ങളിലും പരാജയപ്പെടും. ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ജയ്ഷെ മുഹമ്മദ് ഭീകരത്തലവൻ മസൂദ് അസർ. പാകിസ്ഥാനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഈ ഭീഷണി മുഴക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അള്ളാഹുവിന്റെ വാക്കുകളിലും ജിഹാദിലും വിശ്വാസമില്ലാത്ത നേതാക്കൾ കാശ്മീരിലും പാകിസ്ഥാനിലും മറ്റ് ഇസ്ലാമിക ദേശങ്ങളിലും പരാജയപ്പെടുമെന്നാണ് മസൂദ് അസർ പറയുന്നത്. ഒന്നിനും ഇതിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. അമേരിക്ക ലോകം ഭരിക്കും. തങ്ങളെ വെല്ലുവിളിക്കുന്ന ഒന്നിനും കൊള്ളാത്ത മോദിയെ ഓർത്ത് ലജ്ജിക്കുന്നു. ഒരു എലിയെ പോലെ തങ്ങളുടെ മയ്യത്തിനുമേൽ ഓടി നടക്കുന്ന നെതന്യാഹുവിനെ ഓർത്ത് സഹതാപം മാത്രം. എന്റെ ബാബറി മസ്ജിദ് തിരിച്ചു പിടിക്കാൻ മുന്നൂറ് പേരെങ്കിലും എനിക്കൊപ്പം ഉണ്ടാകില്ലേ? കാശ്മീരിലേക്ക് നല്ല പ്രഹരശേഷിയുള്ള തോക്കുകൾ അയക്കും. ഒരിക്കൽ ഈ ആയുധങ്ങൾ ഇവിടെ നിന്ന് എത്തിയെന്നത് കേട്ട് എല്ലാ ടെലിവിഷൻ അവതാരകരും ഞെട്ടുമെന്നും അസർ പറയുന്നുണ്ട്. ഈ പരാമർശങ്ങളുടെ വീഡിയോയുടെ ഭാഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ ഭാഗങ്ങൾ പഴയതാണെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. അസറിന്റെ പഴയ പരാമർശങ്ങളുടെ വീഡിയോകൾ അടിക്കടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ട്. എന്നാൽ പിന്നീട് ഇത് പുതിയ വീഡിയോ ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഉമ്മുൽ ഖുറ മദ്രസ മസ്ജിദ് കോംപ്ലക്സിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കാറുള്ളത്. ഭീകരവാദ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ആവശ്യകതയെ ഊന്നിപ്പറഞ്ഞ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പ്രസംഗവും നടത്തിയിരുന്നു. അതിങ്ങനെയായിരുന്നു: ഭീകരാക്രമണങ്ങൾക്ക് ഇപ്പോൾ അതിരുകളിലൊന്നും അദൃശ്യമാണെന്നും പറഞ്ഞ അമിത്ഷാ അവയെ കൃത്യമായി നേരിടാൻ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ഏറ്റവും ഉയർന്ന സാങ്കേതിക വിദ്യകൾ കൈമുതലാക്കേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. ഇതിനായി അവർക്ക് പരിശീലനം നൽകേണ്ടി വരും. കൂടാതെ ഭീകരതയെ ചെറുത്തു നിൽക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം ദേശീയ തീവ്രവാദ വിരുദ്ധ നയവും തന്ത്രവും കൊണ്ടുവരുമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. തീവ്രവാദത്തിനോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സീറോ ടോളറൻസ് നയം ഇപ്പോൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണെന്നും അതിനെ നേരിടാൻ രാജ്യം ശക്തമായ ആവാസ വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നുണ്ടെന്നും ഷാ പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തി അഞ്ച് വർഷം കഴിഞ്ഞു. ഇതുവരെ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പോലീസുകാരാണ് രാജ്യത്ത് ആഭ്യന്തര സുരക്ഷയ്ക്കും അതിർത്തികളുടെ സുരക്ഷയ്ക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ചത്. പരമോന്നത ത്യാഗം ചെയ്ത അവരുടെ ആത്മാവിന് എല്ലാവരുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കാനും രാജ്യത്തിനു വേണ്ടി അവരുടെ കുടുംബങ്ങൾക്ക് നന്ദി പറയാനും താൻ ആഗ്രഹിക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. കൂടാതെ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പത്ത് വർഷത്തിനുള്ളിൽ ഭീകരതയ്ക്കെതിരെ ശക്തമായ തന്ത്രമാണ് സർക്കാർ പിന്തുടരുന്നത്. തീവ്രവാദത്തിനെതിരായ സഹിഷ്ണുതയില്ലാത്ത അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ ഇന്ന് അംഗീകരിച്ചിരിക്കുന്നു. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള ശക്തമായ ആവാസ വ്യവസ്ഥ ഇന്ത്യക്കുള്ളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ലോകമെമ്പാടുമുള്ള സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ വെല്ലുവിളിയാണ് ഭീകരതയെന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീകരവാദം ഗുരുതരമായ വെല്ലുവിളിയാണ്. അതിനെ നേരിടാൻ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ശക്തികൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും സൈബർ, സമുദ്രം, ബഹിരാകാശം എന്നീ മേഖലകളിലെ പരസ്പര സഹകരണവും ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ണ്ടതുണ്ടെന്നും മോദി പറഞ്ഞിരുന്നു. Web desk Karma News.